എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു തിരുവെഴുത്ത് നിങ്ങളുടെ മുമ്പാകെ വായിപ്പാൻ ഞാൻ കർത്താവിൽ ഇന്ന് ശരണപ്പെടുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 17-ാമത്തെ വേദഭാഗം. ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ കാറ്റു കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഈ തിരുവെഴുത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, മോവാബ് രാജാവായ മേശയ്ക്ക് നിരവധി ആടുകളുണ്ടായിരുന്നു. ഇസ്രായേൽ രാജാവിന് 1,00,000 കുഞ്ഞാടുകളുടെയും 1,00,000 ആട്ടുകൊറ്റന്മാരുടെയും രോമം കൊടുത്തു. എന്നാൽ ആഹാബ് മരിച്ച ശേഷം മോവാബ് രാജാവ് ഇസ്രായേലിനോട് മത്സരിച്ചു. അവൻ ചെന്ന് മോവാബ് രാജാവ് എന്നോട് മത്സരിച്ചിരിക്കുന്നു, മോവാബ്യരോട് യുദ്ധം ചെയ്യാൻ നീയും പോരണമെന്ന് യഹൂദ രാജാവായ യെഹോശാഫാത്തിനോട് ആളെ അയച്ചു ചോദിച്ചു. അങ്ങനെ അവർ പുറപ്പെട്ടു. ഇസ്രായേൽ രാജാവിൻ്റെ ചോദ്യത്തിന് മുൻപാകെ യഹൂദ രാജാവായ യെഹോശാഫാത്ത് യുദ്ധത്തിനായി പുറപ്പെട്ടു. അവർ പോകേണ്ടത് എതിലെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഏദോം മരുഭൂമി വഴി നമുക്ക് കടന്നു പോകാം. അവർ ഏദോം മരുഭൂമി വഴി കടന്നുപോയി. അങ്ങനെ ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും ഏദോം രാജാവുമായി പുറപ്പെട്ട് അവർ 7 ദിവസത്തെ വഴി ചുറ്റി നടന്ന ശേഷം അവരോട് കൂടെയുള്ള സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളം കിട്ടാതെയായി. അപ്പോൾ ഇസ്രായേൽ രാജാവ്, അയ്യോ, ഈ 3 രാജാക്കന്മാരെയും യഹോവ വിളിച്ചു വരുത്തിയത് അവരെ മോവാബിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതാണോ? എന്നാൽ യെഹോശാഫാത്ത് പറഞ്ഞു, നാം യഹോവയോട് അരുളപ്പാട് ചോദിക്കേണ്ടതിന് യഹോവയുടെ പ്രവാചകന്മാർ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ച ഒരു ഏലീശ പ്രവാചകനുണ്ടെന്ന് വ്യക്തമായി അവർക്കറിവ് കിട്ടി. അങ്ങനെ ദൈവത്തിൻ്റെ അരുളപ്പാട് ചോദിക്കേണ്ടതിനായി ഏലീശ പ്രവാചകന്റെ അടുക്കൽ വരുമ്പോൾ ദൈവാത്മാവിൽ പ്രവാചകൻ കൈമാറുക, യെഹോശാഫാത്തിന്റെ മുഖത്തെ ആദരിക്കാതെ പോകുന്ന ദൈവമല്ല. ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവ പൈതൽ മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ ജീവിതത്തിൻ്റെ മേഖലകളിൽ അലഞ്ഞിരിക്കുമ്പോൾ, അവർ വലയുമ്പോൾ ദൈവം ഈ വചനത്തിലൂടെ ഉറപ്പിക്കുന്നത് യെഹോശാഫാത്തിൻ്റെ മുഖത്തെ ആദരിക്കാതെ പോകുന്ന ദൈവമല്ല എന്ന് ആ തിരുവെഴുത്തിൽ പറയുന്നുവെങ്കിൽ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറാം, നിങ്ങളുടെ മുഖത്തെ ആദരിക്കാതെ പോകുന്ന ദൈവമല്ല. പലവിധമായ വഴികളിലൂടെ യാത്ര ചെയ്ത് മരുഭൂമിയുടെ അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഒന്നും കാണാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അലയുന്നവരെന്നെ കേൾക്കുന്നവരുണ്ട്. ഈ പകലിൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് കൈമാറാം, നിങ്ങളെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്, നിങ്ങളുടെ മുഖത്തെ ആദരിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഉടനെ ദൈവം പറയുക, നിങ്ങൾ കാറ്റ് കാണത്തില്ല, നിങ്ങൾ മഴ കാണത്തില്ല. സ്തോത്രം. യഹോവയുടെ ആത്മാവ് എലീശയുടെ മേൽ വന്ന് വ്യക്തമായി പറയുക, ഈ താഴ്വരയിൽ അനേക കുഴികൾ വെട്ടുവിൻ. എന്തിനാ കുഴികൾ വെട്ടണമെന്ന് പറയുന്നത്? മഴ കാണത്തില്ല, കാറ്റ് കാണത്തില്ല, പക്ഷേ താഴ്വര വെള്ളം കൊണ്ട് നിറയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിനകത്തൊരു പ്രതീക്ഷയില്ലായിരിക്കാം. നിങ്ങൾ നിൽക്കുന്ന താഴ്വരയിൽ യാതൊരു പ്രതീക്ഷയും കാണാത്തൊരവസ്ഥയിലൂടെ ആയിരിക്കാം ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ മുഖത്തെ ആദരിക്കും ദൈവം. നിങ്ങളുടെ മുഖത്തെ ആദരിക്കാതെ പോകുന്ന ദൈവമല്ല. വിശ്വസിക്കുക, നിങ്ങളായിരിക്കുന്ന താഴ്വരയിൽ നിങ്ങൾ കുഴികൾ വെട്ടുവിൻ. നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽപ്പിൻ. ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുക. താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഒന്നും കണ്ടില്ലെന്ന് വന്നേക്കാം, മുമ്പിലൊരു പ്രതീക്ഷയില്ലായിരിക്കാം. ഇന്ന് പകലിൽ നിങ്ങളുടെ മുമ്പിലൊരു പ്രതീക്ഷയില്ലായിരിക്കാം. പക്ഷെ ഇന്ന് പകലിൽ വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ പ്രതീക്ഷകൾ ദൈവം തരാൻ പോകുകയാണ്. നിങ്ങളുടെ സ്ഥിതികളെ ദൈവം മാറ്റാൻ പോകുകയാണ്. കൺമുമ്പിൽ ഒന്നും കണ്ടില്ലെങ്കിലും താഴ്വരകൾ വെള്ളം കൊണ്ട് നിറയാൻ പോകുകയാണ്. വിശ്വസിക്കുക. പരിശുദ്ധ പിതാവേ, പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യെഹോശാഫാത്തിന്റെ മുഖത്തെ ആദരിക്കുന്ന ദൈവം, കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. യെഹോശാഫാത്തിന്റെ മുഖത്തെ ആദരിക്കുന്ന ദൈവം ഈ പ്രിയപ്പെട്ടവരെ ആദരിക്കണം. മഴ കാണത്തില്ല, കാറ്റ് കാണത്തില്ല, പക്ഷേ താഴ്വര വെള്ളം കൊണ്ട് നിറയുമെന്ന് വചനം പ്രകാരം ഇവരായിരിക്കുന്ന സാഹചര്യങ്ങൾ ആമേൻ ഉറവകൾ തുറക്കപ്പെടട്ടെ. ദൈവിക അനുഗ്രഹങ്ങൾ പകരട്ടെ. വഴികളും വാതിലുകളും തുറന്നു വരട്ടെ. അവരിന്ന് ഭാരപ്പെടുന്ന വിഷയത്തിന് ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയപ്പെട്ടവരെ, കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, പക്ഷേ താഴ്വര വെള്ളം കൊണ്ട് നിറയും. നിങ്ങളായിരിക്കുന്ന കണ്ണുനീരിൻ്റെ താഴ്വരയായിരിക്കാം, നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധിയുടെ താഴ്വരയായിരിക്കാം, നിങ്ങളായിരിക്കുന്ന ഏത് താഴ്വരയുടെ അനുഭവമായിരുന്നാലും കുഴിവെട്ട് വിശ്വാസത്തിൽ പ്രഖ്യാപിക്കുക, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you very much. Amen.